ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാർത്തിക് സൂര്യയുടെ കല്യാണത്തിനാണ്. ഇത് തോന്നയ്ക്കൽ, ആറ്റിങ്ങൽ തോന്നയ്ക്കലാണ് സഭ ഓഡിറ്റോറിയം. കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുള്ളു. ലേറ്റായി പോയി വന്നപ്പോഴേക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള, ആ, മഞ്ജു ചേച്ചി ഉണ്ടായിരുന്നു. ആ, മഞ്ജു ചേച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് അകത്തേക്ക് കയറി. അടുത്തത് ബിബിൻ ജോർജ്.
ഒരു രണ്ട് വാക്ക് സിനിമയെ പറ്റി പ്ലീസ്.
ഈ എന്താ പുതിയ പടത്തിന്റെ
ആ
അപൂർവപുത്രന്മാരെന്ന് പറഞ്ഞ പടമാണ് ഇനി വരാനുള്ളത്.
ആ
ഉം, വിഷ്ണു ഞാനും കൂടി ത്രൂ ഔട്ട് കോമഡി റോൾ ചെയ്യുന്ന പടമാണ്.
ആ
ആ പടം ഭയങ്കര പ്രതീക്ഷയുണ്ട്.
ഓക്കെ.
ഇപ്പൊ ഈ കൂടുതൽ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും മഴയുടെ സമയത്ത് ഇറങ്ങിയതുകൊണ്ടാണ് പറ്റിപ്പോയത്.
ആ യെസ്, കൂടുതൽ ഞങ്ങൾ കണ്ടു.
എന്നാലും ഈ സിനിമ കണ്ടായിരുന്നല്ലോ.
ഓ, അടിപൊളിയായിരുന്നു.
ആ കൂടെ അല്ല, കൂടെ നല്ല പടമായിരുന്നു.
ആ അതെ.
ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ മഴ, ഓറഞ്ച് അലർട്ടും അതൊക്കെ വന്നിട്ട് അപ്പൊ നല്ല അന്തരീക്ഷത്തിൽ അപൂർവപുത്രന്മാരെ ഇറക്കണം എന്നാണ്.
ഓക്കെ,
അത് ഫുള്ള് ഹ്യൂമർ പടം കേട്ടോ, A to Z humour പടം.
all the best, all the best.
Thank you.
Okay, ഒരു ഹായ് ചാനൽ ഒരു ഹായ് പറഞ്ഞു.
വന്നാടോ വണ്ടി? ഹായ്, സുഖല്ലേ?
ചാനൽ ഒരു ഹായ് പറഞ്ഞോളൂ.
ചാനലിന്റെ പേര് Tharuzworld.
Tharuzworld. അല്ല, ലൈവ് അല്ല. ഏരീസില് ഏരീസിൽ കാണാൻ വന്നായിരുന്നോ? സിനിമ കാണാൻ വന്നായിരുന്നോ?
ഈ ഏരിയസിൽ ഞാൻ വന്നില്ലല്ലോ.
വന്നില്ല.
ഉം. ആ വണ്ടി. അപ്പൊ ഓക്കെ, പോയിട്ട് വരാം. എടാ, മഞ്ജുച്ചിനോട് പറയാട്ടാ.
Okay okay, thank you, thank you, thank you so much.
Thank you Karthi, love you. എല്ലാ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹമുണ്ട്, എന്തൊക്കെയുണ്ട്, അതൊക്കെ നിനക്കുണ്ട്.
മച്ചാൻ വരുന്നുണ്ട്.
ആ
ക്രൗഡാ, ഇറങ്ങാൻ പറയാ.
സിനിമയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. മഴ ഇത്തിരി പ്രശ്നമായി, നല്ല പണി. ആ thank you, thank you. അപൂർവപുത്രന്മാർ ഇറങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. അത് അടുത്ത ആഴ്ച അല്ലെങ്കിൽ എന്റെ അടുത്ത ആഴ്ച. അതും ഈ പറഞ്ഞ മഴ നോക്കിയിട്ടാണ്, സീസൺ ഔട്ട് പോലെ ആയി മഴ.
ഏയ്
ഏ അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല. കൂടുതല് നമ്മള് ഫുള്ള് കറക്കമായിരുന്നല്ലോ. പക്ഷേ ഇത് ത്രൂ ഔട്ട് ഹ്യൂമറുള്ള പടമാണ്. അതാണ് ആകെയുള്ള ഒരു ഗ്യാരണ്ടി. നമ്മൾ waiting. Thank you, thank you. കഴിച്ചായിരുന്നു? എങ്ങനെയുണ്ട്? കഴിച്ചു കഴിച്ചു. പായസം സൂപ്പർ. ബോളി എങ്ങനെയുണ്ട്? ബോളി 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 എന്നല്ല. അപ്പൊ okay.
Okay, bye bye bye.
നമുക്ക് അയ്യോ, സോറി. എന്ത് പറ്റി ചേച്ചി? വാ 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 വാ.
Selfie.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തേ. ഇതിന്റെ ഉള്ളിൽ കേരളം ഇറങ്ങി ഇത്തിരി പാടാ, അതാ വേറെ ഒന്നും വിചാരിക്കും. വാ വാ ചേച്ചി, വരാം.
നിന്നോ നിന്നോ നിന്നോ.
മൂന്ന് പേര് നിന്നോ, മൂന്ന് പേരുണ്ട്.